വളരെ മോശമാണ് പടം. ഒരു വസ്തുവിന് കൊള്ളില്ല, വല്ലിപ്പൊളി പടം. ആകെ എടുത്തു പറയാൻ ആ ഗ്രാഫിക്സിൻ്റെ കുറച്ച് ഇതുകൊണ്ട് ആ ത്രീ ഡി അടിപൊളിയാണ്, ത്രീ ഡി എഫക്റ്റ്. ബാക്കി പടത്തിലൊരു നല്ലൊരു സ്റ്റോറിയും ഇല്ല, ഒന്നുമില്ല. വളരെ ശോകമുഖമായ പടം.
ത്രീ ഡി എഫക്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു.
ത്രീ ഡി എഫക്റ്റ് അടിപൊളിയാണ്, അത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ പടം വളരെ മോശം. ഒരു നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഇല്ല, ഒന്നുമില്ല, വളരെ മോശമായിരുന്നു. ഡയറക്ഷൻ എന്താ പറയുക, കഥയില്ലാതെ ആ ഡയറക്ഷൻ എന്തു പറയാനാണ്. ഒരു നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ വന്നതാണ്. മോഹൻലാലിൻ്റെ ഫസ്റ്റും ലാസ്റ്റുള്ള ഡയറക്ഷനാണ് എൻ്റെ ഒരു അഭിപ്രായം, നമ്മളൊരു അഭിപ്രായത്തിൽ പറയുന്നത്. കാരണം അത്രക്കും വളരെ മോശമായിട്ടാണ് ഈ പടം കൊണ്ടുവരുന്നത്. അതിലൊരു കാര്യമില്ല പടത്തിൽ, വളരെ വളരെ മോശം. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഡയറക്ഷൻ എന്ന് തന്നെ പറയാം, അത്രക്കും മോശമാണ് പടം. ഒരു നല്ലൊരു സ്റ്റോറി ഇല്ല, കുറേ ഗ്രാഫിക്സ് കയറ്റിയിട്ടുണ്ട്, ത്രീ ഡി എഫക്റ്റ് അടിപൊളിയാണ്, അതൊക്കെ സൂപ്പറാണ്. പക്ഷേ പടം നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറുപ്പിച്ച് കളയും പടം. വളരെ ശോകമായ, എൻ്റെ തമ്പുരാനേ എന്ന് പറയും ഒരു ഇടികളും, വളരെ മോശം. എല്ലാം കൊണ്ടും ഡയറക്ഷൻ എടുത്തു പറയുകയാണെങ്കിൽ അതിൽ നല്ലൊരു കഥ വേണം. നമുക്കൊരു എന്താ പറയുക, നമ്മളെ പിടിച്ചിരുത്തണ്ടേ, അതല്ലേ ഡയറക്ഷൻ. ഇല്ല, നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സഹിച്ചിരിക്കുക എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഇരുന്നൂറ്റമ്പത് കൊടുത്തതിൽ സഹിച്ചിരുന്നതാണ്. അത്രക്ക് മോശമാണ്, വളരെ മോശം. ആകെ ഞാൻ പറഞ്ഞില്ല, എടുത്തു പറയാനുള്ള ആ ത്രീ ഡി എഫക്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കുറച്ച് ഗ്രാഫിക്സ് പരിപാടി, ബാക്കി എല്ലാം കൊണ്ടും പോക്കാണ് പടം. എടുത്തു പറയാം, ഒരാളെ പിടിച്ചിരുത്താനുള്ള മോഹൻലാലിൻ്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഡയറക്ഷൻ ഇത് തന്നെ, വേറെ ഡയറക്ഷൻ ഇനി നടക്കൂല. കഴിഞ്ഞ അത്രേ ഉള്ളൂ, ഒന്നും പറയല്ല. പൈസ പോയ സങ്കടത്തിലേ ഞാൻ പോയി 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 പൈസ.